ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ് നിങ്ങൾ. ഇംഗ്ലീഷാണ് ഇനി വരാൻ പോകുന്ന പരീക്ഷ. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് രണ്ടാമത്തെ യൂണിറ്റ്, the frames എന്ന രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നും ഉറപ്പായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ചില ചോദ്യങ്ങളാണ്, പഠിച്ചു വെക്കേണ്ട ചില ഭാഗങ്ങളാണ്. വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പേ പറയാം, രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് എല്ലാ എക്സാമും, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി അങ്ങോട്ട് വരുന്ന ഈ വർഷം ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ പരീക്ഷ, ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും ഫൈനൽ പരീക്ഷയും മോഡൽ പരീക്ഷയും എന്തോ ആയിക്കോട്ടെ, എല്ലാ പരീക്ഷകളുടെയും എല്ലാ സബ്ജക്റ്റുകളുടെയും റിവിഷനും സ്റ്റഡി ടിപ്സും ഷുവർ ക്വസ്റ്റ്യൻസും സ്റ്റഡി ട്രിക്സും എല്ലാം ഈ ചാനലിലുണ്ടാവും. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രവുമല്ല വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഫുൾ ഗ്രാമർ റിവിഷൻ ഓൾറെഡി നമ്മൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. അതേപോലെ തന്നെ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നും ഉറപ്പായും പ്രതീക്ഷിക്കേണ്ട ചോദ്യങ്ങളുടെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇതിനെല്ലാം പുറമെ നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ ഡിസ്കോഴ്സുകളും, ലെറ്റർ, ഡയറി, നോട്ടീസ്, ഇതെല്ലാ കാര്യങ്ങളും എങ്ങനെ എഴുതണം എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോകളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതെല്ലാം കാണുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് രണ്ടാമത്തെ യൂണിറ്റിലായുള്ള ദ ഫ്രെയിംസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് വരാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളാണ്. മൂന്ന് ചാപ്റ്ററുകളാണ് രണ്ടാമത്തെ യൂണിറ്റിലുള്ളത്. അതിലൊന്നാമത്തത് പ്രൊജക്ട് ടൈഗർ, രണ്ടാമത്തത് my sister shoes, മൂന്നാമത്തത് ബ്ലോയിങ് ഇൻ the wind. ഇതിലേറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ പോകുന്ന ചാപ്റ്റർ ഒബ്വിയസ്ലി ഏതാണ്? പ്രൊജക്ട് ടൈഗറാണ്. ഈ പ്രൊജക്ട് ടൈഗറിൽ നിന്നും ഷുവറായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടും ചോദ്യം വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഭാഗം ടൈഗറിനെ വെച്ചുള്ള ഷൂട്ടിംഗ് സീനാണ്. ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീൻ. രണ്ട് തവണ ടൈഗറിനെ വെച്ചിട്ട് സത്യജിത് റേ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ തവണ ടൈഗർ മര്യാദയ്ക്ക് അഭിനയിക്കുന്നില്ല, പിന്നീട് ഒരുവിധം അഭിനയിച്ചു. പക്ഷേ ക്യാമറ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്തത് കൊണ്ട് ആ ഭാഗം ഒഴിവാക്കേണ്ടി വന്നു. വീണ്ടും ഷൂട്ട് ചെയ്യുന്നു. ആ സമയത്ത് ടൈഗർ പുറത്തേക്ക് ഇറങ്ങുന്നതും ആളുകളുടെ നേരെ ഓടുന്നതും പിന്നീട് ടൈഗർ നല്ല രീതിയിൽ അഭിനയിക്കുന്നതൊക്കെ നമ്മൾ ആ ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്. ഈ ഭാഗം അടിസ്ഥാനമാക്കി ഒരുപാട് പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ മക്കളെ, നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഭാഗമാണ് ആ ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ട് സീൻ. ഓക്കെ, രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സീൻ എന്ന് പറയുന്നത്, സീൻ എന്ന് ഞാൻ പറയുന്നില്ല, ഈ ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒരു ഭാഗമായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ സത്യജിത് റേ ആദ്യത്തെ ഭാഗത്ത് ഹോളിവുഡ് സിനിമകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നിടത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം ഡിസ്നി സ്റ്റുഡിയോയിൽ ഒരു ഷൂട്ടിംഗ് കാണാൻ പോയ സമയത്ത് ഒരു ഡോഗിന് പകരം ഒരു കുറിയ മനുഷ്യൻ, കുള്ളനായിട്ടുള്ള ചെറിയ ഒരു മനുഷ്യൻ, എന്താ പറയുന്നത്, ഇങ്ങനെ ഡോഗിന് പകരം ഡ്യൂപ്പായിട്ട് അഭിനയിക്കുന്ന ഒരു രംഗം അദ്ദേഹം കാണുന്നുണ്ട്. അപ്പോൾ അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒരു ചോദ്യത്തിന് നല്ല സാധ്യതയുണ്ട്. അതേപോലെ ആൽഫ്രഡ് ഹിച്ച്കോക്ക് ബേർഡ്സ് എന്ന് പറയുന്ന ഫിലിമിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് കുറച്ച് റേവൻസിനെ കിട്ടാൻ അദ്ദേഹം പോസ്റ്റർ കൊടുക്കുന്നുണ്ട്. ആ ഒരു നോട്ടീസോ പോസ്റ്ററോ ഒരു പക്ഷേ ചോദിച്ചേക്കാം. അതും നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഈ ഷൂട്ടിംഗ് സീൻ തന്നെയാണ്, ടൈഗറുമായിട്ടുള്ള ഷൂട്ടിംഗ് സീൻ. അതുമായി ബന്ധപ്പെട്ട് കുറേ സംഭവങ്ങളുണ്ട്. അവിടെ ചിലപ്പോൾ ഡയറി ചോദിക്കുന്നത് സത്യജിത് റേയുടെ ഡയറി തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ സത്യജിത് റേയുടെ ഡയറി ആവാം, സത്യജിത് റേയുടെ ഡയറി ആവാം, അല്ലെങ്കിൽ തൊരാത്തിൻ്റെ റിംഗ് മാസ്റ്ററിൽ തൊരാത്തിൻ്റെ ഡയറി ആവാം. ഇതൊന്നുമല്ല, ഡയറി എന്ന് മാത്രമല്ല, ഡയറി, ലെറ്റർ, നറേഷൻ ഇതിലേതുമാവാം. അതും അല്ലെങ്കിൽ ഷൂട്ടിംഗ് കാണാൻ വന്നിട്ടുള്ള ഒരാളുടെ ഡയറിയോ ലെറ്ററോ നറേഷനോ ആവാം. ഇനി ഈ ടൈഗറുമായി ബന്ധപ്പെട്ട് ടൈഗർ ജനങ്ങൾക്ക് നേരെ ഓടിയെടുക്കുന്നതും ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഭാഗമുണ്ടല്ലേ, ആ ഭാഗത്തെ അല്ലെങ്കിൽ ടൈഗറിനെ വെച്ചുള്ള ഷൂട്ടിംഗ് സീൻ മൊത്തത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ന്യൂസ് റിപ്പോർട്ട് നിങ്ങൾക്ക് ഒന്ന് നോക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. കോൺവെർസേഷൻ നല്ല സാധ്യതയുണ്ട്. അതിലൊന്ന് സർക്കസ് മാനേജറുടെ അടുത്ത് പോകുന്നുണ്ട്, ഒരു ടൈഗറിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കസ് മാനേജറുമായിട്ടുള്ള കോൺവെർസേഷൻ ചോദിച്ചേക്കാം. തൊരാത്തുമായിട്ട് സത്യജിത് റേ നടത്തുന്ന കോൺവെർസേഷൻ, അത് ഒന്നാമത്തെ ഷൂട്ടിംഗ് സമയത്തും രണ്ടാമത്തെ ഷൂട്ടിംഗ് സമയത്തും നടക്കുന്ന കോൺവെർസേഷൻസ്. പിന്നെ വീണ്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടി ടൈഗറിനെ കൊണ്ടുവരണം. ആദ്യത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അത് ക്യാമറ നന്നായിട്ട് വരാത്തത് കൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ഷൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊരാത്തിനെ സത്യജിത് റേ ഫോണിൽ വിളിക്കുന്നുണ്ട്. ആ കോൺവെർസേഷൻ നല്ല സാധ്യതയുണ്ട്. പിന്നീട് ഈ ചാപ്റ്ററിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ ടെക്സ്റ്റ് ബുക്കിലുള്ളൊരു ചോദ്യമാണ്, ചിലപ്പോൾ വന്നേക്കാം. അതായത് ടൈഗറിനെ വെച്ച് ഫിലിം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനിമൽ വെൽഫെയർ ബോർഡിന് അനുമതി വാങ്ങണം. അതിനുവേണ്ടി അദ്ദേഹം എഴുതുന്ന ലെറ്റർ, അത് ഒരു ഫോർമൽ ലെറ്ററാണ്, അത് ഒഫീഷ്യൽ ലെറ്റർ, അത് ചോദിച്ചേക്കാം. ഇതൊക്കെയാണ് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നും നിങ്ങൾ പ്രധാനമായിട്ടും നോക്കി വെക്കേണ്ട, ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരേണ്ട ചോദ്യങ്ങൾ. പിന്നെ ഒരു റൈറ്റപ്പ് എന്ന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ആ ചാപ്റ്ററിൽ പറയുന്ന കാര്യങ്ങൾ അല്ലേ. ഇപ്പോൾ ഒന്നാമത് ഹോളിവുഡ് ഫിലിംസ് അനിമൽസിനെ വെച്ച് എടുക്കുന്ന കാര്യത്തിൽ ഹോളിവുഡ് ഫിലിംസ് വളരെ മുമ്പിലാണ്, ഇന്ത്യൻ സിനിമകളെക്കാളൊക്കെ വളരെ മുന്നിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. അല്ലെങ്കിൽ സത്യജിത് റേ പൊതുവെ ആദ്യത്തെ ഫിലിം അല്ലെങ്കിൽ തൻ്റെ ഗോപി ഗൈനെ ബഗാ ബൈനെ എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്യാൻ നേരിട്ട ടോട്ടൽ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യവും ഒരു റൈറ്റപ്പിൻ്റെ ഭാഗത്ത് വന്നേക്കാം. ഓക്കെ, അല്ലെങ്കിൽ സിനിമയിൽ അനിമൽസിനെ ഉപയോഗിക്കുന്നതിനെ ബന്ധപ്പെട്ട റൈറ്റപ്പൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് my sisters shoe ആണ്. സാധാരണഗതിയിൽ ഓണം എക്സാമിനൊക്കെ ആ ചാപ്റ്ററിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വരാ വരാം. പക്ഷേ ഒരു ഫൈനൽ എക്സാമിലേക്കൊക്കെ നമ്മൾ പോകുന്ന സമയത്തൊന്നും ആ ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങളൊന്നും വരാറില്ല. എങ്കിൽ പോലും ഇതിപ്പോൾ ഓണം എക്സാം ആയതുകൊണ്ടും അധികം ചാപ്റ്റർ ഇല്ലാത്തത് കൊണ്ടും my sisters shoe ചോദ്യങ്ങൾ വന്നേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അലി സെറ കോൺവെർസേഷനോ അല്ലെ അലിയും ഫാദറും തമ്മിലൊരു കോൺവെർസേഷനോ ഒരു പക്ഷേ അലിയുടെ ഡയറിയോ ഒക്കെ ആയിരിക്കും ചോദിക്കുക. പക്ഷേ ഉറപ്പായിട്ടും ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് ഒരു നോട്ടീസ്, ഏതെങ്കിലും ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടീസ്, നിങ്ങളുടെ സ്കൂളിൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ടുള്ളൊരു നോട്ടീസ് തയ്യാറാനൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും ചോദിക്കുക. അതിനപ്പുറത്തേക്കൊരു സ്കോപ്പ് ഞാൻ ആ ചാപ്റ്ററിൽ കാണുന്നില്ല. അവസാനത്തെ ബ്ലോയിങ് ഇൻ the wind എന്ന സോങ് നിങ്ങൾ നോക്കി വെക്കുക. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ, അതായത് ഒന്നാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്രീസിയേഷൻ്റെ ഭാഗത്ത് ഇത്തവണ രണ്ട് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ഒന്ന്, Lines written early spring, രണ്ട് ബ്ലോയിങ് ഇൻ the wind. ഇത് രണ്ടിലേതെങ്കിലും ഒന്നിൻ്റെ അപ്രീസിയേഷനാണ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ബ്ലോയിങ് ഇൻ the വിൻഡിൻ്റെ appreciation കൂടി പഠിച്ചു വെക്കുക. ഒന്നെങ്കിൽ ബ്ലോയിങ് ഇൻ the wind അല്ലെ ലൈൻസ് റിട്ടൺ ഏർലി സ്പ്രിംഗ്, ഇത് രണ്ടിൽ ഒന്നേ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊഫൈലുകളെല്ലാം ഒന്ന് നോക്കി വെക്കുക, അതും മറന്ന് പോവരുത്. പ്രൊഫൈലുകൾ ഏത് വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട ചോദ്യങ്ങൾ. എല്ലാ ചാപ്റ്ററും വായിച്ചിട്ട് പോവുക, കാരണം പാസേജ് കൊടുത്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനി ലൈൻസ് റിട്ടൺ ഏർലി സ്പ്രിംഗ് എന്ന പാഠത്തിൽ നിന്നാണ് അപ്ലിക്കേഷൻ വരുന്നതെങ്കിൽ ബ്ലോയിങ് ഇൻ the wind അടിസ്ഥാനപ്പെടുത്തി അതിലെ കുറച്ച് ലൈൻസ് കൊടുത്ത് അതിൽ നിന്നുള്ള റീഡിങ് പോയം എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, കുറച്ച് ക്വസ്റ്റ്യൻസും വന്നേക്കാം എന്നുള്ളതും പ്രതീക്ഷിക്കുക. വീണ്ടും കാണാം. Thank you.